Guys, welcome, welcome. അപ്പം നമ്മ വീണ്ടും വന്നിരിക്കുന്നു. നമ്മ ഇന്ന് പോന്ന എമിലുവിനെ കൂട്ടൂല, ബാക്കി എല്ലാരും കൂട്ടും. വരുന്നാ? വരുന്നാ? വരുന്നില്ല. അപ്പൊ നമ്മ പോണ്ട. നീ വരുന്നാ?
വരുന്നേ. അപ്പൊ നമുക്ക് എല്ലാവർക്കും പോവാം.
എന്നാ വാ. ആ, പോവാ. നീ വരുന്നാ? ആ, ഹെൽത്ത് മിക്സ്. വേറെന്താണ്ടേ?
സബൂനൊക്കെ
ലിയാനുവിനെ കണ്ടിട്ട് ഉം. ഉം. ആ. ആ.
ഓളെ കെട്ടിയോളോക്കുന്നത്.
പഠിക്കുന്നുണ്ട്, സൈറ്റ് പഠിക്കുന്നുണ്ട്. ആ. പിന്നെ പണി ആച്ചേ.
എടാ, എടാ, എടാ.
ഇപ്പം വന്ന് കണ്ടോണ്ടാന്ന്. കുറച്ച് ദിവസം മാറി നിന്നിട്ടുണ്ടായിന്, ഇപ്പൊ കണ്ടോണ്ടാ ഇളക്കം. ഇതുവാ, ഇതുവാ. ആക്ക്. ഹാച്ചി. ആ, ലിയാനനെ കണ്ടിട്ടാ പളകിയത്. ആ. പോവാ നമുക്ക്. ഞാൻ പോന്നേ, ടാറ്റാ ടാറ്റാ. ഒരാള് ജീപ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇതാ പാപ്പം. കാറ് പോരെ? ചെറിയ ജീപ്പ് ഉണ്ടെന്നാ മതി പറഞ്ഞല്ലേ? ചെറിയ ജീപ്പ് വേണമെന്നില്ല മോനിക്ക്, വലിയ ജീപ്പ് വേണമല്ലോ. എത്ര കിലോ ഉണ്ട് ജീപ്പ്? അത്ര കിലോതാണ്ട്. അപ്പൊ ഇത് വലുതായി പോയില്ലേ? അപ്പൊ ഇനിയും ചെറിയ ജീപ്പ് വേണ്ടേ? ആ. അപ്പൊ ഗൈസ്, നമ്മ ചിറാപുഞ്ചി മഴയത്ത് സാധനം മേടിക്കാൻ പോവാന്ന്. കോഴി മേടിക്കാൻ ആളുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണ്? കാരിമോർ ഹൈപ്പർ മാർക്കറ്റിൽ. കാരിമോർ ഹൈപ്പർ മാർക്കറ്റിൽ നല്ല ഓഫർ നടക്കുന്നുണ്ട്.
നമ്മ ഷോപ്പിംഗ് ചെയ്യാൻ പോകും.
ഷോപ്പിംഗ് ചെയ്യാൻ പോവുകയാണ്. റസാനക്ക് എന്തൊക്കെയാണ് വേണ്ടത് റസാന?
നമ്മൾ അവിടെ നിന്ന് കണ്ടു പറയാം, നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ.
Really? Come on, come on, come on. അങ്ങനെ ഞാനും ദുവാ മേഡം കൂടി എവിടെയാണ് വന്നിട്ടുള്ളത്? എവിടെയാണ് വന്നിട്ടുള്ളത്? ടാറ്റ പറ. ആ, അപ്പൊ ഇവരെ കൊണ്ട് വന്നാൽ മുതലാവില്ല, നോക്കാലോ നമുക്ക് ആദ്യം. സാധാരണ ഇവരെ കൊണ്ട് വന്നാൽ നമുക്ക് വൻ നഷ്ടമാണെന്നുണ്ടാല്. ഇപ്രാവശ്യം എന്താന്ന് നോക്കട്ടെ. ആ, ഹൈപ്പർ മാർക്കറ്റ്. ഇതെല്ലാം ഓഫറില്ലെന്ന് പറഞ്ഞാ, എന്തെല്ലാം ഓഫർ എടുക്കുന്ന അറിയുന്നുണ്ടേനി?
എന്തെല്ലാം, എല്ലാം ഉണ്ട്. എണ്ണയൊക്കെ ഉണ്ട്, തക്കാളി, ഉള്ളി, പച്ചമുളക്.
എല്ലാത്തിനും ഓഫർ.
എല്ലാത്തിനും ഓഫറുണ്ട്.
ഏതെല്ലാം ദിവസം?
ഇത് ബുധൻ, ശനി, ഞായർ.
ആ, ബുധനാഴ്ച. നീലേശ്വരം ഇത്ര വലിയ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടായിട്ട് കുറെ ആൾക്കാർക്ക് ഇപ്പോൾ അറിയില്ല അല്ലേ?
ഇല്ല.
ആ.
ആ ഉള്ളി, കുറച്ച് ഉള്ളി ഉണ്ട്. കാനറ ബാങ്കിന്റെ ബാക്ക് സൈഡിൽ വന്നാൽ, പഴയ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത്.
അങ്ങനെ എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. വണ്ടി റെഡി, വണ്ടി റെഡി. P, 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 P. P, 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 P.
എനിക്ക് എന്താ വേണ്ട പറഞ്ഞു?
നമുക്ക് അപ്പുറം മുട്ടായി സെക്ഷൻ.
മുട്ടായിന്റെ സെക്ഷനിലേക്കൊന്നും പോവില്ല.
പോണം പോണം.
ഓൺലി അരി, പഞ്ചസാര.
ഇല്ല, ദുവാക്കം കൊടുക്കാം. ദുവ തിന്നും.
കോക്കനട്ട് ഓയിൽ, കോക്കനട്ട്. എന്താണ്
ഇത് വേണ്ടല്ലോ.
ഉള്ളി, പാമോയിൽ, വെളിച്ചെണ്ണ. ഉള്ളി മേടിക്കണം. കോൾഗേറ്റ്, പഞ്ചസാര, സർപ്പ്. വാ, സർപ്പിനൊരു ഓഫർ ഉണ്ട്. വാ. ഏതാണ്ട് ഇവിടെ.
ഇതെടുക്കാം.
ഏതാ? ഇതെടുക്കാല്ല, 5 കിലോ.
1 കിലോ ഫ്രീ.
3 കിലോ, 3 കിലോ ഉള്ളി, 2 കിലോ തക്കാളി. തുടങ്ങി, ഇവിടെ പണി തുടങ്ങി. എന്തേ പണം മേടിച്ചോ?
ഇതാ.
പൈസ കൊടുത്തോ?
ഇല്ല.
എന്തില്ലാന്ന്? എന്റെ പൈസ ഒന്നുമില്ല. നമ്മളെ പണിയുണ്ടോ?
ഇല്ല, എന്ത്?
എന്റെ ഇല്ല.
ആഹാ.
ഉപ്പാനെ വിളിക്കും. ഉപ്പാനെ വിളിച്ചിട്ട് വേക്കാൻ പറ.
ഇല്ല, നിങ്ങൾ
Call, call Razak. Hello dad, I need the brownie, please send money.
അല്ല, നിങ്ങളെ വക.
എന്റെ വകന്ന് ഞാൻ തന്നെ കരാറെടുത്തിനാ.
അത് നാട്ടിൽ കൊല്ലത്തിലൊക്കെ വരുന്ന.
ആ, ഇനി വരണ്ട ആണ്ടിലും കൊല്ലത്തിലും.
വരും.
എന്തിനി? ആണ്ടിലും കൊല്ലത്തിൽ വന്നാൽ 2 കൊല്ലത്തേക്കുള്ള പണി തന്നിട്ട് പോകും.
എന്തിനാ? അത് നല്ലതല്ലേ?
അപ്പൊ എന്താക്കാം, ഇനി വരുമ്പം ഒന്നെങ്കിൽ ചെക്ക് മേടിക്കാം, അല്ലെങ്കിൽ ഗൂഗിൾ പേ മേടിക്കാം.
ഇല്ല, നിങ്ങളോ?
എന്നിട്ട് ഡാഡിനെ വിളിക്കാം. Hello dad, I need chocolate, I need എന്തെന്ന് ബ്രൗണി.
നിങ്ങളൊരു blogger അല്ലേ? ദുവ വാങ്ങിച്ചായിരുന്നു ദുവ.
ദുവാക്ക് ഞാൻ മേടിച്ചു കൊടുക്കും.
ആ, അപ്പൊ ദുവാന്റെ
ദുവാക്ക് ഞാൻ മേടിച്ചു കൊടുക്കും. ദുവാ my
sun.
സണ്ണാന്ന്. നീയല്ലേ ഏത് സ്കൂളിൽ പഠിക്കുന്നത്?
സൺ വെച്ച കുട്ടി.
സണ്ണ് പറഞ്ഞ കുട്ടിയാ.
ആ, രണ്ട് വാക്കുണ്ട്.
നീ നിന്നെ നിന്റെ ഒക്കെ പഠിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ പറഞ്ഞു.
അല്ല, SON ആണ് സൺ.
SON sun, SUNO.
അത് ആകാശത്തുമായ സൺ. ഇത് പിള്ളേർ എന്ന് പറയുന്നത്.
അതെല്ലാം ബഗടെ ഞാൻ ചോദിക്കുന്നുണ്ടോ? സണ്ണ് എന്ന് പറഞ്ഞാൽ അർത്ഥം?
സണ്ണ് രണ്ടർത്ഥമുണ്ട്.
അർത്ഥം പറ നീ.
ഒന്ന് സൂര്യൻ,
മറ്റത്
മറ്റേ സണ്ണോ?
മറ്റേ സൺ കുട്ടി.
കുട്ടിയാ?
സിൽവർ.
സിലിണ്ടറാ? എന്തെന്ന് തെക്കി സണ്ണ്?
മകൻ.
എന്തേ?
മകൻ.
ആ, അതന്നെ പറഞ്ഞ.
അതെങ്ങനെ ആയാലും ബഗിടന്നെ ഞാനെണ്ണ മണ്ണെണ്ണ ഇതൊന്ന് കൊണ്ടാക്കാം. ഇനി എന്തുകൊണ്ടേ? ചെറിയൊരു ഉള്ളി, പച്ചമുളക് ഇതെല്ലാം ഇനി വാ. ഇത് കറങ്ങിയതിൽ ഫുള്ള് കൊണ്ടു.
നമ്മക്കെന്ത് സാധിച്ച വാങ്ങിച്ചാ?
അത് പിന്നെ അകമേ പണിതേ.
ആ, എന്ത് പറ്റിക്കാൻ വേണ്ടിട്ട് കൊണ്ടുവരുന്ന?
ആ, ഇങ്ങനെ ഇങ്ങനെ പോയാ മതി.
ആഹാ, ഞാനുണ്ട്.
ചോക്ലേറ്റിന്റെ അവിടെ. ചോക്ലേറ്റ് ഇല്ല.
ചോക്ലേറ്റ്.
ആ, ചോക്ലേറ്റ്.
ആടെ.
ഒരു കിലോ ചെറിയ കേട്ടോ. അല്ല, നല്ല തന്നെ. 145. ആ, എല്ലാ ഓഫറും നമ്മൾ ദുബാവിക്ക് മിഠായി കൊടുക്കാം.
അനക്കാണ്.
എന്ത് മിഠായി വേണ്ടേക്കും?
എനിക്ക്
ഏ, ചാലെല്ലാം വെള്ളത്തിലാക്കി.
ഇതാണ്.
നിക്ക്, ഞാൻ ഇങ്ങോട്ട് വാ ബാബാ, ഇങ്ങോട്ട് വാ. അതല്ലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മേമാ, റസാനാക്ക് ചാലഞ്ച്. ഓക്കെ, റസാനാക്ക് ഒരു മിനിറ്റ്.
വലുതില്ലേ? എന്ത്?
റസാനാക്ക് ചാലഞ്ച് എന്താ അറിയോ?
വാങ്ങിച്ചല്ല.
എന്തെന്ന്? വീടിനൊന്നും മേടിച്ചൂടാ.
പിന്നെ?
എന്നാ ഇങ്ങോട്ടോ, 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 ഇങ്ങോട്ടോ.
ഇങ്ങനത്തെ മുട്ടായി സെക്ഷൻ കൊണ്ടുവന്നില്ല.
അല്ല, ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ.
ആടെ കൊണ്ട് ആടെ നല്ല ബ്രൗണിയുണ്ട്.
ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ.
അത് പായടാ.
റസാനാക്ക് 10 സെക്കൻഡ്.
ഒരു ട്രോളി.
ഒരു സാധനം ഒറ്റ ഒന്ന് മാത്രം എടുത്തോളൂ. പോളെ വേക്കുമ്പോ. ആ, 10 സെക്കൻഡ് കഴിഞ്ഞ്, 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 കഴിഞ്ഞ്.
ഇല്ല, അതാണ്.
ഇതാ, 10 സെക്കൻഡ് കഴിഞ്ഞ്. അപ്പൊ ചോക്ലേറ്റ് ഇല്ല, ചോക്ലേറ്റ് പോലല്ലേ? ചോക്ലേറ്റ് ഇല്ല. ഭയങ്കര.
അത്ര ദൂരത്തേക്കെല്ലാം പായാൻ.
അപ്പൊ അങ്കോ അങ്കോ അങ്കോ.
നിനക്ക് ചലഞ്ച് വേണോ?
ആഹാ ആ.
നിനക്ക് 5 സെക്കൻഡ്.
ആഹാ.
എന്തേ? അപ്പൊ സക്കിക്ക് ചലഞ്ച് വേണമെന്ന് പറയുന്നത്. വേണ്ടേ? ചലഞ്ച് വേണ്ടേ?
ചലഞ്ച് വേണം. വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട.
വീഡിയോ എടുക്കും. സക്കിക്ക് ചലഞ്ച് വേണ്ടാതെ എന്തെന്ന് എടുത്തേ നീ നോക്കട്ടെ. അത് മേടിച്ചൂടാ.
അരമണിക്കാ.
ഏഹേ, അത് മേടിച്ചൂടാ. അതിൽ പെടൂല, അത് ചലഞ്ചിൽ പെടൂല.
വന്നേനങ്ങ് വാങ്ങിച്ചല്ലേ?
ഏ?
വന്നേന് വാങ്ങിച്ച.
ഇന്ന് ഞാൻ നിന്നെ കൂട്ടിട്ടാ വേണം. നീ നിന്റെ ഇഷ്ടത്തിനൊന്നല്ലേ?
അല്ല.
നിന്റെ ഉപ്പനെ വിളിക്കട്ടെ ഞാനായിട്ടാ.
വിളിച്ച.
പടച്ചോനെ, പോയല്ലോ.
ഞാനും
ഞാൻ ആർക്കും കൊടുക്കില്ല ഞാൻ.
ചലഞ്ച് നിനക്ക് 5 സെക്കൻഡ്. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഒരാൾക്ക് മുട്ടായി കൊടുത്തിട്ട് മുട്ടായി വേണ്ട, അവർക്ക് ചാവിയിലും വേണ്ട.
തെരിയില്ലാലോ മോളെ. സ്വപ്നത്തിൽ വിചാരിച്ചാ മതി.
പിന്നെ എന്തെന്ന് എന്തെന്ന് എടുക്കുന്നു? കോലുമുട്ടായി എടുത്തോ?
അയ്യേ, ഇത് വേണോ?
എനിക്ക് നിക്കാ. ആ, അപ്പോൾ ഇത് മാറ്റി.
ഇല്ല.
എന്നാ പിന്നെ അതില്ല.
ആ, അതാണ്. നിന്നോട് ചലഞ്ച് കുറഞ്ഞിട്ട് നീ എല്ലാം വേണ്ട.
ഇല്ല, അവളെ മാത്രം. ഇതാ ഇതാ ഇതിന്റെ മുതലാളി ഇതാ. മുതലാളിനോട് ചെയ്ക്ക്. മുതലാളിനോട് ഇതാ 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 ചലഞ്ച്. മുതലാളിനോട് ചലഞ്ച് തരേക്ക്. ഓള് ചലഞ്ച് ആക്കിയിട്ട് എടുത്തത്. ആ, മുതലാളിനോട് പോയിക്ക്. ആ, നിക്കും വേണ. ഇവരും കൊണ്ട് വന്നാലും നഷ്ടാണ് നമുക്ക്. സാധനം എന്തെന്ന്? ഇതെന്തെന്ന്?
ഇതാണ്.
എന്തെന്ന് സാധനം എന്തെന്നത്?
പെരക്കുന്ന ചലഞ്ചാക്ക. ആര് ഫസ്റ്റാന്ന് നോക്കാം. ചുപ്പാ ചുപ്സ് ആര് ഫസ്റ്റാന്ന് നോക്കാം. പെരക്കുന്നാക്കാൻ പറ്റും.
ജെല്ലി മുട്ടായിയാ?
അതിങ്ങനെ തോന്നല്.
അനക്ക് വന്നിട്ടുണ്ട പൈസ കൊടുത്തോ?
ആ പൈസ ഒന്നും കൊടുക്കൂല, ഇങ്ങനെ കൊണ്ടുപോകും.
എന്ത് സാധനം ഇത്? മുട്ടായി പണിക്കാനല്ലേ വന്നിന്, തക്കാളി പണിക്കാൻ.
ഇത് നിങ്ങൾ വാങ്ങിക്കോ.
ഏ?
നിങ്ങളെ മറ്റേ മൂത്ത നിങ്ങളെ പേര മക്കളല്ലേ?
പേരെ മക്കളാ?
പേരല്ല.
ഏ?
നിങ്ങളെ ബന്ധുവല്ലേ?
ഏ? ഏ? ബന്ധുവാ? ബന്ധു പറഞ്ഞിട്ട് എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കാൻ കഴിയും അങ്ങനെ?
ബന്ധു ഞമ്മക്ക് മനസ്സിലായി.
എനക്ക് നിന്നെ അറിയില്ല, നീ ആരി?
ആ, മക്കറിയാ. നിങ്ങൾ ജോലി നമുക്കറിയാം.
അജു സിക്സാ?
Alzu Trix.
ഇവരെ നമ്മളെയും കൊണ്ടേ പോകും. ഫുള്ള് നഷ്ടം ഞങ്ങളെ കൊണ്ടുവന്നാല്.
വീടിന് 10 സെക്കൻഡ് ആക്കി, വീടിന് 10 സെക്കൻഡ് ആക്കി തരാം.
10 സെന്റാ?
ആ, ഈ പാക്കറ്റിന് എടുത്തിട്ട് അങ്ങനെ കയ്യോ?
ആ, അങ്ങനെ കഴിയും.
ആ, 10 സെക്കൻഡ് ഞാനല്ലേ.
ആ. 10 സെക്കൻഡെല്ലാം എടുത്തോ, എടുത്തോ. അമ്മ പോന്ന് വണ്ടേക്ക എടുത്തേ. എനിക്ക് വണ്ടേക്ക നോക്കിയിട്ട് എടുക്കാൻ അറിയുന്നുണ്ടോ നോക്കട്ടെ. വണ്ടേക്ക എങ്ങനത്തെ നോക്കുന്നത്?
പണ്ടേ എക്സ്പേർട്ട് അല്ലേ?
ആര്, നീയാ?
സെക്കി.
എങ്ങനെ തെക്കിയൊരു വണ്ടേക്ക നോക്കിയിട്ട് എടുക്കല് പറഞ്ഞേ? ഏ?
ഇങ്ങനെ നോക്കുക, എടുക്കുക.
അങ്ങനെ വണ്ടേക്ക നോക്കല്?
പിന്നെ നിങ്ങൾക്ക്
വണ്ടേക്കലെല്ലാം വലുതെല്ലാം എടുക്കല്.
ചെറുത് ചെറുത്.
ചെറുത് ചെറുതെടുക്ക്.
ഇതാ ഇതാ ബോളെ പോലെ തന്നെ.
ആ, എന്നിട്ട് ഇത് മൂത്തതുണ്ടാവും. ഇതെല്ലാം ഇതാ, ഇതെല്ലാം മൂത്തതാണ്. ഇത് ഉപയോഗിച്ചോടാം.
നമുക്കറിയില്ല, നിങ്ങൾ നോക്കാം, നിങ്ങൾ നോക്കൂ.
ചെറുത് നോക്കിയിട്ട് എടുക്ക. വികടന്മാരെയും കൊണ്ടാ ഞാൻ വന്നിനി.
ഇതാ നോക്കട്ടെ.
ബേ നോക്ക്, ബേ നോക്ക്, ചെറുത് ഇതാ ഇങ്ങനെ ആകുമ്പോൾ പൊട്ടണം ഇതെല്ലാം. ആ.
പൊട്ടുന്നില്ല.
ചെറുത് ചെറുതെല്ലാം നോക്കിയിട്ട് എടുക്കും ബേ. ഇതെന്തെന്ന് വായിലിടണം?
അത് ചാടണ്ട.
എന്തിയെന്ന്?
ഞാൻ ചലഞ്ച് കിട്ടിയ.
ഒറ്റ ഒന്ന് മാത്രം.
ഇല്ല, ഇല്ല. ഒരു സെക്കൻഡെല്ലാം കൂടിയിട്ടു.
ഒരു സെക്കൻഡ് കൂടെ ഔട്ടാന്ന്. ഇല്ല, ഒന്നെങ്കിൽ ഇത്, ഒന്നെങ്കിൽ അത്. ഏത് വേണ്ടേ? ഒന്നെങ്കിൽ ഇത്, ഒന്നെങ്കിൽ അത്. ഏത് വേണ്ടേ? ഇതിനെത്ര പൈസ? മുണ്ടാണ്ടാടെ കൊണ്ടുവച്ചേ. പോ, ചെറുതെടുത്താ 40 റുപ്യേന്റെ. പോ വേ, പോ, പോ. ഏ?
അന്റെ 40 റുപ്യന്റെ ഓരൊക്കെ.
നിനക്ക് ചാപ്പിട്ടാന്ന് ഇനി കേട്ടോ.
ഇല്ല.
ഏ.
ഇല്ല.
മാറ്, എടുക്ക്. എന്തുവാൻ എടുക്ക്. കാല്, കാല്. ആ.
പ്ലീസ്.
ഉം? എന്ത്? എന്തെന്ന് നിനക്ക് എന്തെങ്കിലും അതിന് വേണോ അല്ലേ?
നമ്മ അതിന് മുതലാക്കണ്ടേ?
എന്റെ ഉപ്പാനോട് ഞാൻ മേടിച്ചോളാം പൈസ. അതെന്തിനാ അത്ര? 5 റുപ്യ ലേസ് മതി. ഒന്ന് നിനക്ക്, ഒന്ന് നിനക്ക്. അതാടെ വെക്ക്, അതാടെ വെക്ക്, അതാടെ വെക്ക്, അതാടെ വെക്ക്, അതാടെ വെക്ക്. മൂന്നെണ്ണം, മൂന്നാക്ക്. എമേലുവിന് 20 റുപ്യേന്റെ ഒന്നും വേണ്ട, അഞ്ചിന്റെ ഒന്നും മതി.
20
ആ, ഓക്ക് പ്രശ്നമില്ല.
20-ന്റെ.
എല്ലാത്തിലും ഒന്ന് തന്നെ സാധനം. അവിടെ വെക്ക്. എന്നാ പിന്നെ ബ്രൗണി മാറ്റും. ഏ, എന്നാ ബ്രൗണി മാറ്റും. എന്നാ പിന്നെ ഏതെങ്കിലും ഒന്നേ ഇല്ലു. ആ, അതെടുത്തെങ്കിൽ ബ്രൗണി മാറ്റും. നീ ഏത് സ്കൂളിൽ പഠിക്കുന്ന പറഞ്ഞു? നിന്റെ സ്കൂളിലത്തെ പിള്ളേരെല്ലാം കാണും അത്. നോക്കും, എല്ലാവരും കാണിക്കും. ഇനി നീയും കൂടെ വലുതായെങ്കിൽ ഞാൻ എന്ത് നാക്കല്? ഏ, എന്തെന്ന് ആക്കല്? ഏ, നീ വലുതായാലും ഞാൻ അവിടെ വെച്ചേ, അവിടെ വെച്ചേ, അവിടെ വെച്ചേ, അവിടെ വെച്ചേ. മതി, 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 മതി. കണ്ണെല്ലാം വലുതിലേക്ക് തന്നെ പോകുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഞാൻ തിന്നാ. എടുക്ക്. അതാ ഞാൻ തിന്നാ.
ആ, ഓക്കെ, ഓറഞ്ചും ഓറഞ്ച്. വാ.
അതൊക്കെ.
വാ, കഴിഞ്ഞ്, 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 കഴിഞ്ഞ്.
കേട്ടാ.
ആകെ ഒരു കിലോ ഉള്ളി, 1 കിലോ തക്കാളി മേടിക്കാനാ വന്നത്. ഇതിപ്പം ഓഫർ കണ്ടോണ്ടല്ല, ഈറ്റിങ് വന്നോണ്ട്. ഇതാ 70 ഉറുപ്പ്യ. ഇത് ഒന്ന് പോരെ?
ഞാൻ കൊടുക്കില്ല.
എന്ത്?
ഇതൊക്കെ ചലഞ്ച് ചെയ്തിട്ട്.
എന്നാ നിക്കൊന്ന് പോരെ? ഏ? ആ, അതന്നെ. ആകെ 1 കിലോ ഉള്ളി മേടിക്കാൻ വേണ്ടിട്ട് വന്നതാണ് ഇവർ ഈ പണി. ഒരു കൊട്ടനെ മേടിച്ച് 1500 ഉറുപ്പ ബില്ലാക്കിയ. മുട്ടായിന്റെ തന്നെ 800 ഉറുപ്പ മുട്ടായി. അത്ര ആയിട്ട് വേണം. ഇരട്ടി ഞാൻ വിളിക്കും.
ടാറ്റാക്ക്. ഇല്ല.
ഇൻഷാ അല്ലാ കാണാം.
നോക്കണ്ട.
ഇപ്പൊ മനസ്സിലായില്ലേ, ഇതുങ്ങളെല്ലാം കൊണ്ട് എവിടെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടേ ഇല്ല, നഷ്ടം, വൻ നഷ്ടമാണ്.
അപ്പൊ നിങ്ങൾക്ക് കൊണ്ടുപോവാം.
ഇനി എപ്പം വരുന്നത് നീ? ഇനി എപ്പം വരുന്നത് നീ?
ഇനി അടുത്ത
ഇനി ഇപ്പളേ വരണ്ട, അടുത്ത 3 കൊല്ലം കഴിഞ്ഞിട്ട് വന്നാൽ മതി. 3 കൊല്ലം കഴിഞ്ഞിട്ട്.
അപ്പൊ ഞാൻ 10-ലെത്തും.
ആ, 10-ലെത്തിയാലും മതി. അതുവരെ ഇനി ഭാഗത്തേക്ക് വരണ്ട.
ഷോപ്പിംഗ് ചെയ്യണമെങ്കിൽ നമ്മൾ കൊണ്ടുപോകാട്ടാ.
ഇനിയാ ഡോറിലാ.
ഫ്രീ ആണ്, നമ്മ എല്ലാ സമയത്തും വരും.
എല്ലാ ദിവസവും ഫ്രീ ഉണ്ടല്ലേ? അപ്പൊ അവരെ വിളിച്ചാൽ മതി. കുഞ്ഞിനെ ബാക്കിലെത്ത്.
കൊണ്ടുവരാൻ കഴിയാത്തവർക്ക് ഇതാക്കാം, പൈസ.
അപ്പൊ ബൈ ബൈ.